നമസ്കാരം. ഒരു തരത്തിലുള്ള അനീതിയും അക്രമങ്ങളും വെച്ചുപൊറുപ്പിക്കാത്ത നേതാവാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath. മാഫിയ ലോകമായ ഉത്തർപ്രദേശിനെ തന്റെ സർക്കാർ ശുദ്ധീകരിക്കുമെന്നായിരുന്നു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ ശേഷം യോഗി നടത്തിയ ആദ്യ പ്രഖ്യാപനം. ആ വാഗ്ദാനം പൂർണ്ണമായും പാലിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ നടപടികളും. അതിലെടുത്തു പറയേണ്ടത് അദ്ദേഹത്തിന്റെ buldozer നടപടിയാണ്. ക്രിമിനലുകളെയും മാഫിയകളെയും ഒതുക്കുന്നതിനായി yogi adityanath കൊണ്ടുവന്ന നടപടിയാണ് buldozer പ്രയോഗം. 2017 മുതൽ buldozer ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ ഉപകരണമായും പ്രതീകമായും മാറി. 2022 UP നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ buldozer ബാബ എന്ന പേര് മുഖ്യമന്ത്രി yogi adityanathിന് ചാർത്തി കിട്ടിയിരുന്നു. എതിരാളികൾ ആദ്യം പരിഹാസത്തോടെ വിളിച്ചതാണെങ്കിലും BJP അത് പ്രചാരണത്തിൽ പ്രധാന മുദ്രാവാക്യമായി മാറ്റിയിരുന്നു. പൊതുസ്വത്തിലോ പാവപ്പെട്ടവരുടെ സ്വത്തിലോ ബിസിനസ്സുകാരുടെ സംരംഭങ്ങളിലോ അനധികൃതമായി കടന്നു കയറുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ സാമ്രാജ്യം buldozer ഉപയോഗിച്ച് തകർക്കുമെന്നത് യോഗിയുടെ തന്നെ വാക്കുകളായിരുന്നു. ക്രിമിനലുകളെ നേരിടാനുള്ള yogi adityanathിന്റെ buldozer പ്രയോഗം അനുകരിച്ച് പല സംസ്ഥാനങ്ങളിലും ഇന്നും buldozer മോഡൽ പ്രയോഗം നടക്കുന്നുണ്ട്. മുന്നും പിന്നും നോക്കാതെ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന yogi adityanath എതിർപക്ഷത്ത് നിൽക്കുന്നത് എത്ര വലിയ വമ്പന്മാരായാലും നടപടിയെടുത്തിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ കാരണങ്ങൾ കുത്തിപ്പൊക്കി yogi adityanathിനെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹത്തിന്റെ എതിർകക്ഷികൾ നടത്തുന്നത്. buldozer രാജ് എന്നാണ് യോഗിയുടെ എതിരാളികൾ ഇതിനെ വിളിക്കുന്നത്. ഇതിനെതിരെ അവരിൽ ചിലർ കോടതിയിൽ കേസ് കൊടുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ തുടക്കത്തിൽ ക്രിമിനൽ കേസുകളിലെ പ്രതികൾക്കെതിരെയുള്ള സംസ്ഥാന സർക്കാരുകളുടെ buldozer നടപടിയെ നിശിതമായി വിമർശിച്ച സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ നൽകിയ സത്യവാങ്മൂലം കണ്ട് ഞെട്ടി. ഒട്ടും മടിക്കാതെ യോഗി സർക്കാരിനെ പ്രശംസിക്കുകയും ചെയ്തു. നിയമ നടപടികൾ പാലിക്കാതെ ആരുടെ സ്വത്തും buldozer ഉപയോഗിച്ച് അടിച്ചു നിരത്തിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി yogi adityanathിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. ഇതോടെയാണ് സുപ്രീം കോടതിയും യോഗിയുടെ എതിരാളികളും ഒരുപോലെ ഞെട്ടിയത്. ക്രിമിനൽ കേസിൽ അകപ്പെട്ട പ്രതികളോട് യോഗി സർക്കാർ പ്രതികാരം ചെയ്യുകയാണ് എന്നാണ് കോടതിയും എതിരാളികളും കരുതിയത്. എന്നാൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ മാത്രമാണ് യോഗി തകർക്കുന്നത് എന്ന് പുറത്തു വന്നതോടെ ഡബിൾ ഹീറോ പരിവേഷമാണ് യോഗിക്ക് ലഭിച്ചത്. ആദ്യം വിമർശിച്ചെങ്കിലും ഒരു തരത്തിലുള്ള അനധികൃത കെട്ടിടങ്ങളെയും ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന നിലപാട് സുപ്രീം കോടതിയും എടുത്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.